ചങ്ങനാശ്ശേരിയിൽ ഒരു കിടിലൻ പൈനാപ്പിൾ ജ്യൂസ് കുടിക്കാൻ വന്നതാണ്. കുറേ ആളുകൾ നമ്മളോട് പറഞ്ഞ ഒരു കടയാണിത്. ആളുകളെല്ലാം അന്വേഷിച്ചെത്തുന്ന ഒരു കട കൂടിയാണ് ഈ പൈനാപ്പിൾ ജ്യൂസ് മാത്രം കിട്ടുന്ന ഒരു കട. നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഈ ഒരു പൈനാപ്പിൾ ജ്യൂസ് മാത്രം വിൽക്കുന്ന ഒരു ഇക്കയാണ് ആ കടയിലുള്ളത്. അവിടുത്തെ അടിപൊളി ഒരു പൈനാപ്പിൾ ജ്യൂസ്, അതും വെറും ഇരുപത് രൂപ. ഈ കാലത്ത് സർബത്തിനേക്കാൾ വില കുറച്ച് ജ്യൂസ് വിൽക്കുന്നത് ഒരു പക്ഷേ ഇവിടെ മാത്രമായിരിക്കും. അപ്പം ആ ജ്യൂസിൻ്റെ വിശേഷങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. പൈനാപ്പിൾ മാത്രം വിൽക്കുന്ന ഇക്ക ഇക്കാണ് ജ്യൂസ്.
പൈനാപ്പിൾ മാത്രം വിൽക്കുന്ന ജ്യൂസ്.
ഇപ്പൊ എന്നാ പണി തുടങ്ങി അവിടെ?
ആ പണി തുടങ്ങി, എല്ലാം അരിഞ്ഞ് റെഡിയാ.
ആ, ഇതെല്ലാം അരിഞ്ഞ് റെഡിയാക്കി വെക്കുക.
ഉടനെ ഉടനെ ഉള്ള പരിപാടികളേ ഉള്ളൂ.
ആ ആ ആ.